അപ്പം പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ചൂര 1/2 കിലോ ഉണ്ട്, കറി വെക്കാൻ വേണ്ടിയാണ്. അതിൻ്റെ അകത്ത് ഉലുവാപ്പൊടിയും മഞ്ഞപ്പൊടിയും ഇട്ടിട്ടുണ്ട്, കറിവേപ്പില ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇനി അടുത്തത് കടുക് വറുക്കാൻ പോവാണ്. അപ്പോൾ ഇനി കടുക് വറുത്ത് അതിൻ്റെ അകത്ത് ഇഞ്ചി, വെളുത്തുള്ളി, കൊച്ചുള്ളി എല്ലാം കൂടെ പേസ്റ്റാക്കി മൂപ്പിക്കുക. അപ്പോൾ അതെല്ലാം കൂടെ മൂത്ത് വന്നിട്ടുണ്ട്. ഇനി അതിൻ്റെ അകത്തോട്ട് പൊടികൾ ഇടുവാണ്. മുളക് പൊടി ഒരു 3 സ്പൂണ്, മല്ലിപ്പൊടി ഒരു 1/4 സ്പൂണ്, മഞ്ഞൾപ്പൊടി പിന്നെ ഇട്ടിട്ടുണ്ട്. എല്ലാം കൂടെ അതിൻ്റെ ഒരു പച്ചമണം ഒന്ന് മാറുന്നിടം വരെ നന്നായിട്ടൊന്ന് മൂപ്പിക്കുക. അങ്ങനെ ആ അരപ്പെല്ലാം തിളച്ചിട്ടുണ്ട്. ഇനി അതിൻ്റെ അകത്തോട്ട് മീൻ കഷ്ണം അങ്ങോട്ട് ഇടുകയാണ്. പുളി ഇട്ടിട്ടുണ്ട്, പുളി ഉപ്പും എല്ലാം അതിൻ്റെ കൂട്ടത്തിൽ തന്നെ ഇട്ടിട്ടുണ്ട്. അതിന് തീ കുറച്ചിട്ടിട്ട് പറ്റിക്കാൻ വെക്കുവാണ്. അങ്ങനെ മീൻകറി ഇവിടെ പറ്റിയിട്ടുണ്ട്. ഇനിയും പുതിയൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം.